ഈശ്വര ജഗദീശ്വര സർവേശ്വര.
ദീപം, ഭദ്രദീപം തെളിയിച്ച് ഇതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. പെട്രോളിയവും പ്രകൃതിവാതക ടൂറിസം വകുപ്പ് സഹമന്ത്രി ശ്രീ സുരേഷ് ഗോപി അവർ, കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബാലകൃഷ്ണ പൊതുവാൾ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, വളരെയധികം സന്തോഷമായ ഒരു ദിവസമാണിന്ന്. കാരണം കേരളത്തിലെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ കേരളത്തിലെ ഹോട്ടൽ, ബേക്കറി, ലോഡ്ജ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ഏക സംഘടനയായ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ നമ്മുടെ കേരളത്തിൽ തന്നെ രൂപീകൃതമായ ആദ്യത്തെ വ്യാപാര സംഘടന എന്ന അഭിമാനത്തോടു കൂടി പറയാവുന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ അറുപതാമത് സംസ്ഥാന സമ്മേളനത്തിന് തിരികൊളുത്തിയത് എന്തുകൊണ്ടും അനുയോജ്യമായ കൈകളാണ് കേരളത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രിയാണ് എന്നുള്ളത് നമുക്ക് വളരെയധികം കേന്ദ്രത്തിന്റെ ടൂറിസം വകുപ്പ് മന്ത്രി പ്രസിഡന്റ് ആയതുകൊണ്ടും ഒന്ന് രണ്ട് കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്. കേരളത്തിലെ ഭക്ഷണ വിതരണ മേഖല, പ്രത്യേകിച്ച് റെസ്റ്റോറന്റ് മേഖല, ബേക്കറി മേഖലയെല്ലാം വലിയൊരു പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്കറിയാം, സാമ്പത്തിക ഞെരുക്കങ്ങൾ നമ്മുടെ സമൂഹത്തെ ബാധിക്കുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ഇവിടുത്തെ ഭക്ഷണ വിതരണ മേഖലയാണ്. അപ്പൊ അതിനൊരു പരിഹാരം കാണുവാൻ, കാരണം നമുക്കറിയാം നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ് ഇവിടുത്തെ വ്യാപാര മേഖല തന്നെയാണ്. ആ വ്യാപാര മേഖലയിൽ പ്രത്യേകിച്ച് ചെറുകിട വ്യാപാര മേഖല, ഭക്ഷണ വിതരണ മേഖലയെ നിലനിർത്തുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തുണ്ടായാൽ മാത്രമാണ് നമുക്കിനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വലിയൊരു പ്രതിസന്ധി ഘട്ടം നമുക്കറിയാം. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇത് ഞാൻ സൂചിപ്പിക്കുമ്പോൾ അത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ജി എസ് ടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എം എസ് എം ഇയിൽ കോവിഡുമായിട്ട് സമയത്ത് എം എസ് എം ഇ നമുക്ക് എം എസ് എം ഇയിൽ രണ്ട് സെക്ടറാണുള്ളത്. ഒന്ന് പ്രൊഡക്ഷൻ സെക്ടർ, ഒന്ന് സർവീസ് സെക്ടർ. അന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു, കോവിഡിന് എതിരുമല്ല ഞങ്ങൾ, നിയമപ്രകാരമുള്ള പരിശോധന വേണം. ഫുഡ് സേഫ്റ്റി കമ്മീഷണർക്ക് പരാതി കൊടുക്കുകയാണ്. ഞങ്ങൾ കൊടുത്തു. അധികാരമില്ലാത്ത ഉദ്യോഗസ്ഥൻ അങ്ങയുടെ അധികാരം കൈയടക്കിക്കൊണ്ട് ഞങ്ങളുടെ കടയിൽ നിന്ന് ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുക്കുന്നു. അദ്ദേഹം നേരിട്ട് പറഞ്ഞാണ്, ഞങ്ങൾക്ക് ഒരു അധികാരമില്ലാത്തവരാണ് പിടിച്ചെടുക്കുന്നത്. പക്ഷേ നിലവിൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ അത് തടയുവാൻ ഞങ്ങൾ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഇടപെടലുകൊണ്ട്, കേന്ദ്രത്തിൽ നിന്നുള്ള ശക്തമായ ഇടപെടൽ കൊണ്ട് ഇവിടുത്തെ അധികാരമില്ലാത്ത ഉദ്യോഗസ്ഥന്മാർ ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്ത് പ്രദർശിപ്പിച്ച് ടൂറിസം ഇൻഡസ്ട്രിയെ നശിപ്പിക്കുന്ന ഒരു പ്രവണത അങ്ങയുടെ ഇട പ്രവർത്തിക്കുന്ന ചെറിയ ചായക്കടകൾ, ക്ലാസിഫൈഡ് ഹോട്ടലുകൾ, ഇവിടെ അദ്ദേഹത്തിന്റെ പ്രതികളൊക്കെ ഇരിപ്പുണ്ട്. അവരൊക്കെ സ്വന്തമായിട്ട് ഉറവിടം മാലിന്യ സംസ്കരണമുണ്ട്. ഇല്ലാത്തതാർക്കാ? ചെറിയ ഹോട്ടലുകൾക്ക്. അപ്പൊ അത് ചെയ്യേണ്ട കാര്യമാണ്, നമുക്കും അറിയാം. പക്ഷെ അതിന് നമ്മുടെ നഗരപാലിക നിയമത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, ഒരു പൊതു സംവിധാനം വേണം. നമ്മുടെ ഇന്ത്യ വിട്ട് കഴിഞ്ഞ പല രാജ്യങ്ങളും, പല ദരിദ്ര രാഷ്ട്രങ്ങളിൽ പോയാൽ പോലും അവിടെ ഉറവിട മാലിന്യ സംസ്കരണത്തിന് പൊതു സംവിധാനം. ഞാൻ മാഡം കൂടി കേൾക്കട്ടെ നമ്മുടെ പ്രശ്നങ്ങൾ. ഞാൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. മാലിന്യ സംസ്കരണവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കേരള സർക്കാർ
വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കെ എച്ച് ആർ എ സുരക്ഷാ പദ്ധതി ആ ഒരു പത്ത് ലക്ഷം രൂപ എക്സലൻസി അവാർഡ് കെ എച്ച് ആർ എ അറുപതാമത്തെ.
ഈ മേഖലയിൽ സാർത്ഥകമായിട്ടുള്ള ആ, മുന്നേറ്റം തന്നെ നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളും ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ്സിന്റെ ആ മേഖലയിലുണ്ട് എന്നുള്ളത് സത്യമാണ്. ഈ മേഖലയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അതിസമ്പന്നരായ വ്യക്തികൾ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനങ്ങൾ മുതൽ രണ്ടറ്റം.
ഒരു അധ്യക്ഷ പ്രസംഗമല്ലാതെ ശ്രീ ജയപാൽ വളരെ കാമ്പുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ സാന്നിധ്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മുന്നിൽ വെക്കേണ്ടതായ വിഷയങ്ങൾ ഒരു ലാഞ്ചനയുമില്ലാതെ ഒരു പ്രത്യേകതരമായ, എന്താ അതിന് പറയേണ്ടതെന്ന് എനിക്കറിയുന്നില്ല. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണമല്ലോ, അല്ലേ? പ്രത്യേകിച്ച് സിനിമാ വാക്കുകളൊന്നും ആർക്കും ഇഷ്ടമില്ലാത്ത കാലമാണ്, ചില പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നവർക്ക്. എനിക്ക് തോന്നുന്നത് ഒരു ദുഷ്ടലാക്കില്ലാത്ത സമൂഹം അറിയേണ്ടതായ വിഷയങ്ങൾ അറുപതാമത് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷന്റെ ഈ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ച ഒരു ഉന്നതനായ അധ്യക്ഷൻ ആണ് ശ്രീ ജയപാൽ കുന്നപ്പള്ളി. ഇത് വിളംബരം ചെയ്യും അല്ലെങ്കിൽ വാഗ്ദാനം ചെയ്യും എന്നുള്ള ഒരു പക്ഷത്തല്ല ഞാൻ നിൽക്കുന്നത്. തീർച്ചയായിട്ടും വിഷയങ്ങളിൽ ടൂറിസം എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആയതുകൊണ്ടും സ്റ്റേറ്റിന്റെ കമ്പോണന്റ് അവകാശങ്ങൾ എന്തൊക്കെയാണെന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ടും അങ്ങനെ എന്തെങ്കിലും ഇപ്പൊ ഫുഡ് സേഫ്റ്റിയെ സംബന്ധിച്ച് ആരുടെയൊക്കെ ആംബിറ്റിലാണ് ഇത് വരുന്നതെന്ന് പറയുന്ന ഒരു പൂർണ്ണമായ പഠനം ഇതുവരെ ശ്രദ്ധിക്കാത്ത കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് പൂർണ്ണ ബോധ്യമില്ലാതെ ഞാൻ ഇതിനൊരു പരിഹാരം കാണും എന്ന് പോലും വാഗ്ദാനം ചെയ്യാനുള്ള അവകാശം എനിക്കില്ല. ഒരുപക്ഷെ അത് പാർലമെന്റിലൊക്കെ പറയുന്നത് പോലെ ഒരു അൺടൈംലി ഓർ റോങ് അഫർമേഷൻ അങ്ങനെയായി തീരരുത്, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ വളരെ പ്രസക്തമായ വിഷയങ്ങൾ ഇവിടെ ശ്രീമതി ബിന്ദു, ബഹുമാനപ്പെട്ട മന്ത്രിയും ഇവിടെ സൂചിപ്പിച്ചു. വളരെ ദുർഘടം പിടിച്ച ഒരു മേഖലയാണ് ഒരുപക്ഷെ ഇന്നിവിടെ സമ്മേളിച്ചത്. അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
കേരള ഹോട്ടൽ&റസ്റ്റോറന്റ് അസോസിയേഷൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് അവിടെ പങ്കെടുത്ത മുഴുവൻ ഹോട്ടലുകാർക്കും, കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്ന് വന്ന ഹോട്ടലുകാർക്കും മുഴുവൻ ഫുഡ് ഏർപ്പാടാക്കിയ കമ്മിറ്റി ഒരു ചരിത്ര സംഭവം തന്നെയായിരുന്നു. പങ്കെടുത്ത ഫുഡ് കഴിച്ച എല്ലാവർക്കും ഐസ്ക്രീമും അതുപോലെ തന്നെ മൂന്ന് ഐറ്റം ഫുഡ്, പൊറോട്ട, നെയ്ച്ചോറ്, അതുപോലെ തന്നെ ചിക്കൻ കറി എല്ലാം ഒരു സംഭവം തന്നെ ആയിരുന്നു.